ജനസമക്ഷം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലാണ്. ബി ജെ പിയുടെ പ്രതിനിധിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
പിന്നെ പേര്?
പേര് ജിജോ പ്രകാശ്.
ചിറ്റാരിപ്പറമ്പിൻ്റെ ബി ജെ പിയുടെ ജനറൽ കൺവീനറാണ്, മണ്ഡലം ജനറൽ സെക്രട്ടറി.
ആ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്.
എങ്ങനെയാണ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത് ഇപ്പോൾ?
ആ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഏകദേശം പടിവാതിൽക്കലെത്തി. അപ്പോൾ അതിൻ്റെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഒരു ഭാഗത്ത് പ്രചരണം, സമ്പർക്കം, സ്ഥാനാർത്ഥികൾ വീട് കയറിയിട്ട് ജനങ്ങളെ കാണുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അണിയറയിൽ അതുപോലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് ഒരു പിന്നെ എൽ ഡി എഫ് മാത്രം ഭരിക്കുന്നൊരു പഞ്ചായത്താണ്.
തീർച്ചയായും തീർച്ചയായും വളരെ വർഷങ്ങളായി.
ഈ ബി ജെ പിക്ക് ഈ ഈ പ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുമെന്നാണ്?
എന്തായാലും നല്ലൊരു മികച്ചൊരു വിജയം തന്നെ നമ്മൾ കൈവരിക്കുന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണുള്ളത്. എന്തായാലും വരുന്നൊരു ഭരണസമിതിയിലേക്ക് എന്തായാലും നല്ലൊരു സംഖ്യ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് മെമ്പേഴ്സിൽ നിന്ന് ഉണ്ടാ ഉണ്ടാവുന്നുള്ള നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
നമ്മളുടെ ഒരു ഒരു കുറച്ച് മെമ്പേഴ്സ് എന്തായാലും ഉണ്ടാവുന്നു. അതിനനുസരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണോ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്?
തീർച്ചയായും തീർച്ചയായും അതെ അതെ നമ്മളെ
യുവത്വത്തിനാണോ പ്രാധാന്യം, എക്സ്പീരിയൻസിനാണോ, ഏത് രീതിയിലുള്ള പട്ടികയാണ് പ്രഖ്യാപിച്ചത്?
ഏകദേശം ഒരു നമ്മളെ ഈ പുതിയ വാർഡ് വിഭജനം അനുസരിച്ചിട്ട് പതിനേഴ് വാർഡുകൾ ഇപ്പം നിലവിൽ പഞ്ചായത്തിലുണ്ട്.
രണ്ട് വാർഡ് കൂടി.
രണ്ട് വാർഡ് കൂടി. അപ്പോൾ അതിൽ ഒൻപത് വാർഡുകളിൽ വനിതാ സംവരണമാണ്, പൂർണ്ണമായിട്ടും വനിതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഏകദേശം ഒരു പതിനഞ്ചോളം ആളുകൾ നമ്മളൊരു പുതുമുഖങ്ങളായിട്ടുള്ള ആളുകൾ, പുതിയതായിട്ട് ഇലക്ഷനെ നേരിടുന്ന ആളുകൾ, നല്ല രീതിയിൽ ജനപിന്തുണയുള്ള ആളുകൾ, സമൂഹത്തിൽ നല്ല രീതിയിൽ നോക്കിക്കാണാൻ പറ്റിയ ആളുകളെയാണ് നമ്മളിപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
താങ്കൾ മത്സരിക്കുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്.
ഏത് വാർഡിലാണ്?
ഞാൻ തൊടിക്കുളത്തെ തൊടിക്കുളം ഹെൽത്ത് സെൻറ്റർ വാർഡ് ആറാം വാർഡാണ് വരുന്നത്.
ആ ആ അപ്പോൾ നിങ്ങളെ കണ്ടാലറിയാം, യുവത്വത്തിന് പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ ചാർജ് വഹിക്കുന്ന ആൾ തന്നെ ഒരു യുവാവാണ്.
അതെ അതെ
ഇതുപോലെ തന്നെയാണോ സ്ഥാനാർത്ഥി പട്ടികയും?
ആ ഏകദേശം യുവത്വത്തിന് പ്രാധാന്യം കൊടുത്തുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ്.
അതെ.
അതെ
കഴിഞ്ഞ തവണ നമ്മൾ മിസ്സായ രണ്ട് വാർഡുകളാണെന്ന് തോന്നുന്നു.
അതെ അതെ കഴിഞ്ഞ തവണ രണ്ട് വാർഡ് നമുക്ക് അല്ല, നമുക്ക് ഈ കഴിഞ്ഞ പതിനഞ്ച് വാർഡ് വിഭജനത്തിന് മുന്നേ പതിനഞ്ച് വാർഡുകളായിരുന്നു.
രണ്ടാം സ്ഥാനത്തെത്തി.
അതിൽ ഒൻപത് വാർഡുകളിൽ ഭാരതീയ ജനതാ പാർട്ടി രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ചെറിയൊരു വോട്ടിൻ്റെ കണക്കൂട്ടലിൽ നമുക്ക് കയ്യിൽ നിന്ന് പോയ രണ്ട് വാർഡുകളാണ്. ഒരു കണ്ണവം വാർഡ്, അതുപോലെ തന്നെ തൊടിക്കുളം എന്നുള്ള വാർഡുകളാണ്. അപ്പോൾ ഈ വാർഡ് വിഭജനത്തിന് ശേഷം അത് പൂർണ്ണമായിട്ടും വിഭജിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ആ
അതുൾപ്പെടെ പതിനേഴ് വാർഡ് നമ്മൾ പിടിക്കുമെന്നാണ് പറയുന്നത്.
പതിനേഴ് പതിനേഴ് പൂർണ്ണമായിട്ടില്ലെങ്കിലും നമുക്കൊണ്ട് സാധ്യമാകുന്ന നല്ലൊരു സംഖ്യ എന്തായാലും നമ്മളത് ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ശ്രമിക്കും.
എന്തായാലും അച്ചീവ് ചെയ്യും. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തനങ്ങളൊക്കെ.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
നമ്മൾ ഈ അഞ്ച് ഇപ്പം ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ഇത്രയും നാളായിട്ടും എൽ ഡി എഫ് തന്നെയാണ് ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിനൊരു മാറ്റം വരുത്തണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും. അതെ അതെ
ഇത്രയും നാളായിട്ട് നമുക്കതിന് നടന്നിട്ടില്ല. നിങ്ങൾ ഇപ്പോൾ ഈ തവണ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നടന്നിട്ടില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പഞ്ചായത്തിൽ നടപ്പാക്കാത്തതും ഇനി നമ്മൾ വന്നാൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
അതെ തീർച്ചയായും. നമ്മളിപ്പോൾ ഇപ്പോൾ എത്രയോ വർഷക്കാലമായി എൽ ഡി എഫ് തന്നെയാണ് ഈ ചിറ്റാരിപ്പറമ്പ് ഭരണം നിലനിർത്തി പോകുന്നത്. പക്ഷെ ഇന്നും ഇന്നത്തെ ദിവസം പോലും അവർ പ്രചരണത്തിന് ഇറങ്ങുന്ന സമയത്ത് അവർ പറയുന്നത് വികസനം തന്നെയാണ്. പക്ഷെ ഇത്രയും വർഷക്കാലം ഭരണം നടത്തിയിട്ട് ഒരു വികസനത്തിൻ്റെ ഒരു പോയിന്റിലെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ താഴെത്തട്ടിൽ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഒരു ചെറിയൊരു ഉദാഹരണം എടുത്ത് സംസാരിക്കാൻ എന്ന് വെച്ചാൽ തന്നെ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി എല്ലാ മറ്റു പഞ്ചായത്തുകളിൽ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, മറ്റ് സർക്കാരുകൾ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. പക്ഷേ ഈ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിനടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇന്നും പണി പൂർത്തിയായിട്ടില്ല. ഏകദേശം ഒരു മാസം അതിൻ്റെ വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് സ്റ്റോപ്പാകുകയാണ്. പക്ഷേ എത്രയോ എനിക്ക് തോന്നുന്നു വർഷങ്ങളായി ഇതിൻ്റെ പണിയും കാര്യങ്ങളും ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കും. പക്ഷേ അതൊരു പൂർണ്ണതയിലെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല പഞ്ചായത്തിന്. മൊത്തത്തിൽ നമുക്കെടുത്ത് പറയാന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ഭരണസമിതി കീഴിലുള്ളത്.
നമ്മളൊരു വാതക ശ്മശാനമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങൾ യു ഡി എഫ് ആയിട്ട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ബി ജെ പിക്ക് ബി ജെ പി അതിനെതിരെ ഒരു വലിയൊരു പ്രക്ഷോഭം നടത്തിയെന്ന്, എന്തായിരുന്നു അതിൻ്റെ വസ്തുത?
പ്രതിഷേധ സമരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ അതെ. വസ്തുത ശ്മശാനം നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത് ആ ഉദ്ഘാടന വേദിയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എനിക്കൊന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ പങ്കെടുത്തില്ലായിരുന്നു, ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ അത് പങ്കെടുത്തിട്ടുണ്ട്.
ബി ജെ പി അതിനകത്ത് പങ്കെടുത്തു.
പങ്കെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, അതെ അതെ പഞ്ചായത്ത് ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് നമ്മളെ രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളുകളെ ക്ഷണിക്കുകയാണ്.
പങ്കെടുത്തതിന് ശേഷമാണ് പ്രതിഷേധം കൊണ്ടുവന്നത്. എന്തായിരുന്നു സംഭവിച്ചത്? ആ
ഇങ്ങനെ നമ്മൾ ഉദ്ഘാടനമാണ്, എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ആ ഉദ്ഘാടനത്തിന് സ്വാഭാവികമായിട്ടും നമ്മൾ രാഷ്ട്രീയ സൗഹൃദത്തിൻ്റെ പേരിലും അല്ലാത്ത പേരിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്.
തീർച്ചയായും.
പങ്കെടുത്തതിന് ശേഷം നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ഒരു പ്രായമായ ഒരു വ്യക്തി മരണപ്പെടുകയും ബോഡി സംസ്കാരത്തിന് സ്വാഭാവികമായിട്ട് ഉദ്ഘാടനം ചെയ്ത പ്രദേശമാണ്, നമ്മൾ പഞ്ചായത്തായി ബന്ധപ്പെടുന്നു.
അതെ,
ആ സമയത്താണ് നമ്മൾ അറിയുന്നത് ആ ഒരു സ്ഥാപനത്തിന് വൈദ്യുതി കണക്ഷൻ ഇല്ല, അതുപോലെ തന്നെ എൻ ഒ സി
എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമല്ല.
പ്രവർത്തനക്ഷമമല്ല.
ഒരു ഉദ്ഘാടന മാമാങ്കം മാത്രമാണ് നടത്തിയതെന്നാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത്.
അപ്പോൾ അധികാരികളോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് പറഞ്ഞാൽ
ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അത് അറിയില്ലായിരുന്നോ?
ഇല്ല ഇല്ല, കാരണം അത്രയും ഔദ്യോഗികമായിട്ടാണ് നമ്മൾ അറിയിക്കുന്നത്.
ഇല്ല.
എന്തായാലും ഒരു പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കള്ളത്തരം മനസ്സിൽ വെച്ചിട്ട് ഒരിക്കലും സംസാരിക്കില്ലോ, ഏത് ഭരണസമിതി ആയാലും ഔദ്യോഗികമായിട്ടുള്ളൊരു ചടങ്ങാണ്.
അതെ അതെ ആ അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട സെക്രട്ടറി സെക്രട്ടറി
ഞാനിത് ചോദിക്കാൻ കാരണം യു ഡി എഫിൻ്റെ ആൾക്കാർ പറഞ്ഞത് ബി ജെ പിയുടെ പ്രതിനിധി ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു, പിന്നെയാണ് അവർ അതിൻ്റെ പ്രതിഷേധമായിട്ട് വന്നപ്പെട്ട് അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ.
ആ അതെ അതെ ആ ആ കാരണം ജനങ്ങളെ അഭിമുഖീകരിക്കുന്നൊരു വലിയ വിഷയം ഇത്.
അതെ അതെ.
നമ്മളത് അതിൽ പങ്കെടുത്ത പറഞ്ഞാൽ ഇവരൊരു സ്നേഹ സ്വീകരണം കൊണ്ട് പങ്കെടുത്തു. പക്ഷെ എന്നിരുന്നാലും അതിൽ പങ്കെടുത്തതിൻ്റെ ഒരു പേരിൽ നമുക്കത് ആ പ്രതിഷേധത്തിനെ ഒഴിവാക്കി കളയാൻ പറ്റില്ല.
അതെ അതെ
കാരണം എത്രയോ ആളുകൾ ആശ്രയിക്കുന്നൊരു കേന്ദ്രമാണ്. കാരണം അതല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഈ വലിയ വെളിച്ചം മേഖലയിൽ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ മുന്നിട്ടിറങ്ങിയത്.
തീർത്തും കെടുകാര്യസ്ഥത പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്.
അതെ അതെ, പൂർണ്ണമായിട്ടും.
ഏത് രീതിയിലാണ് അതിനെ നേരിടാൻ നോക്കിയത്?
നമ്മൾ പ്രതിഷേധവുമായി ജനങ്ങളെ പൊതുജനങ്ങളെ അണിനിരത്തിയിട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിൽ അതിൻ്റെ പരാതികളും നിവേദനങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രദേശവാസികളെ തന്നെ നമ്മൾ ചോദിച്ചറിഞ്ഞപ്പോൾ തന്നെ അവർ മാധ്യമങ്ങളൊക്കെ ബൈറ്റ് കൊടുത്താണ്. ഏകദേശം ഒരു നാൽപ്പത് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണ്. പഞ്ചായത്ത് അവരോടൊരു ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ പരിഹരിക്കാനോ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. പക്ഷേ ആ ഒരു ബുദ്ധിമുട്ടിലുള്ള ആളുകൾ അവർ തന്നെ ആ സമീപവാസികൾ പറഞ്ഞതാണ്, പഞ്ചായത്തിന് നമ്മൾ സ്ഥലം വ്യക്തികൾ ചേർന്നിട്ട് സ്ഥലം എടുത്തു തരാം, നിങ്ങൾ കുറച്ച് ഈ ജനവാസ മേഖല മാറ്റി ഇത് സ്ഥാപിക്കണം. പക്ഷെ അത് പഞ്ചായത്ത് അംഗീകരിച്ചില്ല. ഈ പഞ്ചായത്ത് ഓഫീസിന് ചുരുക്കം ഒരു അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്നൊരു
അതെ, രൂപത്തിന് കീഴിലാണല്ലോ ഈ സ്ഥാപനം.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
അപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ജനകീയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് ബി ജെ പിക്ക് ഗുണമാവും തോന്നുന്നു.
ബി ജെ പി നമ്മളൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിനുപരി പൊതുജനങ്ങളൊരു വിഷയങ്ങളാണ് നമ്മൾ എടുത്തു പറയാനുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ പൂർത്തീകരിക്കാതെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ തൊട്ടടുത്ത മുടോളി വാർഡിൽ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് അതിൻ്റെ സാമഗ്രികളൊക്കെ സ്ഥാപിച്ചൊരു സ്ഥാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. പക്ഷെ അത് ഉദ്ഘാടനം ചെയ്ത് പിറ്റേ ദിവസം തന്നെ സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലങ്ങളും സംഭവിക്കുന്നതാണ് താഴോട്ട് കൂട്ടി അവരവരെ ജോലിയുമായി പോയ സ്ഥിതിയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതല്ലാതെ അടിസ്ഥാനപരമായി വികസിക്കാൻ ഒരുപാടുണ്ട് നമ്മളെ ചിറ്റാരിപ്പറമ്പ് മേഖല, ചിറ്റാരി പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങൾ.
പൊതുവായി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ മോഡിഫൈ ചെയ്തിട്ട് കേരള സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും ആ ഒരു പേരിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളൊരു പരാതി സ്ഥിരമായിട്ട് ബി ജെ പി ഉന്നയിക്കുന്നത്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഒരു പഞ്ചായത്ത് ബേസിൽ തന്നെ നമ്മൾ സംസാരിക്കണം. ഈ സംസ്ഥാനം ഒട്ടാകെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ
പഞ്ചായത്ത് തലത്തിൽ പറയാൻ പറ്റുമോ?
പഞ്ചായത്ത് തലത്തിൽ നമ്മളിപ്പം ഏത് പദ്ധതിയായാലും ഏത് പദ്ധതിയായാലും
കേന്ദ്ര സഹായത്തിൽ നടപ്പിലാക്കുന്ന ഒരുപാട് പദ്ധതികൾ.
അതെ അതെ അതെ. അത് അവസാന ഘട്ടം എന്തെങ്കിലും അതിനൊരു ഒരു പാളിച്ച വരുന്ന സമയത്താണ് ഇവർ ഇടതുപക്ഷ സർക്കാർ അതിനെ പൂർണ്ണമായും കഴിയൊഴിഞ്ഞ് അത് നമ്മളെ പരിധിയിലുള്ളതല്ല, അതായത് എന്തെങ്കിലും ഒരു ഇവരുടെ ഭാഗത്തൊരു ഫോൾട്ട് വരുന്ന സമയത്ത് അപ്പം അതുവരെ ഇത് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അത് പൂർണ്ണമായിട്ടും എൽ ഡി എഫ് സർക്കാരിന്റെ
നമ്മളെ ഈ ഈ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന്റെ ഈ വനമേഖലയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതിൽ വന്യമൃഗശല്യം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. വേണ്ടത്ര ഇടപെടൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
അതെ അതെ, നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ അതിൻ്റെ ഒരുപാട് വിഷ്വൽസ് വന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ പന്നിയോട് മേഖല,
പന്നിയോട് മേഖലയിലാണ് നമ്മൾ കേരള വിഷൻ ഒരു ഒരു കുട്ടി ഒരു മരത്തിന്റെ മുകളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് നമ്മൾ കേരള വിഷനാണ് ഡയറക്റ്റ് അവർക്ക് പിന്നെ വൈഫൈയുടെ കണക്ഷൻ സൗജന്യമായിട്ട് എത്തിച്ചു കൊടുത്തത്.
പഠനവുമായി ബന്ധപ്പെട്ടിട്ട് അതെ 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 സൗജന്യമായിട്ട് കൊടുക്കും. അതെ അതെ
അപ്പോൾ ഇക്കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ തലത്തിൽ വേണ്ടത്ര ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായും. എല്ലാ ബാക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന സമയത്ത് എന്തോ ഈ പന്നിയോട് മേഖലയോട് പന്നിയോട് ആ വന മേഖലയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം വളരെ അബദ്ധമായ രീതിയാണ്.
ഉം. ഉം.
കാരണം ഇപ്പോൾ അവിടത്തേക്ക് ഒരു എനിക്കൊരു പത്ത് നൂറ്റി അമ്പത് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖല ഈ മഴക്കാലം മാറിയാൽ പുഴ മുറിച്ച് കടന്ന് പുഴയിൽ വെള്ളം ഉണ്ടാവില്ല, പുഴ മുറിച്ച് കടന്നു പോവുക. മഴക്കാലമായാൽ ഒരു യാത്ര പോകേണ്ട ഒരു വാഹന ഗതാഗതത്തിന് പറ്റിയ സൗകര്യങ്ങളില്ല. ഇപ്പോൾ റോഡ് പാലത്തിന്, അതായത് ഒരു പുഴയുടെ പാലത്തിന് ആ നാട്ടുകാർ തന്നെ നിർമ്മിച്ചൊരു മുളത്തടി കൊണ്ടുണ്ടാക്കിയൊരു പാലമാണ്.
ഉം.
വളരെ അപകടം പിടിച്ചൊരു പാലാണത്. അതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഒരു കഴിഞ്ഞ മഴയത്ത് ഒരു മൂന്നാല് മാസം ഉണ്ടാ മുന്നേ ഉണ്ടായിരുന്ന മഴയത്ത് ഒരു പ്രായമായ അമ്മയെ നമ്മളെ ഉന്തുവണ്ടിയിൽ ഈ മറുകര എത്തിക്കാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പെടുന്ന പാട്.
ഉം. കൊണ്ടുവരേണ്ടി വന്ന ഒരു സംഭവം അത് വലിയ ഒരു ഉം, വലിയൊരു ചർച്ചയായ ഒരു സംഭവമായിരുന്നു.
അതെ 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 അതെ.
ഉം.
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ആടെ ഉണ്ടാകുന്ന ഒരു വാർഡ് മെമ്പറോ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ നിൽക്കുന്നില്ല.
ഉം. ഉം.
ഏകദേശം എനിക്കൊന്നൊരു പത്തിരുപത്തഞ്ച് വർഷമായി ഒരു ഇപ്പോഴാണ് നമ്മൾ കോൺക്രീറ്റ് റോഡുകൾ വന്നത്. അതിന് മുന്നേ ടാറിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അതിന് വേണ്ടിയിട്ട് ആ റോഡ് സൗകര്യങ്ങൾ പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ അവരെ പ്രവർത്തനം തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നും അത് അതുപോലെ അവിടെ ഉണ്ട് എന്നല്ലാണ്ട് ഓരോരോ സൗകര്യങ്ങളോ ഒരു സംവിധാനമോ.
ഉം. ഉം. ആ, അതെ അതെ. ഈ ഒരു യുവത്വത്തിൻ്റെ മുഖമാണല്ലോ നിങ്ങളും.
അതെ അതെ
ഈ എന്തുകൊണ്ടാണ് ഇത് പ്രാദേശിക തലത്തിൽ ഈ കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ബി ജെ പി സർക്കാരാണ്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് പ്രാദേശിക തലത്തിൽ ഇത് എഫക്റ്റീവായിട്ട് കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രാദേശിക തലത്തിൽ നമുക്കത് ഒരു വിജയം കൈവരിക്കാനും പറ്റാത്തത് എന്താണ് എന്നുള്ളൊരു കണക്കൂട്ടലുണ്ടോ ശരിക്കും? അത് അതിനെപ്പറ്റി പിന്നെ ആലോചിച്ചിട്ടുണ്ടോ?
നമ്മൾ നമ്മളെ സംബന്ധിച്ച് പരമാവധി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം.
ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ ആ പന്നിയോട് മേഖലയായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം അത് പരിഹരിക്കപ്പെടണമെന്ന് നമ്മോട് വാക്കും തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഇടപെടലും നമ്മളെ ഭാഗത്ത് നടത്തുന്നുണ്ട്.
ഉം.
നമുക്ക് ഈ ഒരു എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്ത് പോലെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ട് അവരത് നിരസിക്കും.
ഉം. ഉം.
പക്ഷേങ്കിൽ നമ്മൾക്ക് നമ്മ നമ്മുടേതായ വഴികളിലൂടെ നമുക്ക് പറ്റുന്ന രീതിയിൽ
പ്രാദേശികമായിട്ട് ആർക്കാണ് സഹായം വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവം.
ചെയ്തു കൊടുക്കും. അതെ അതെ തീർച്ചയായും തീർച്ചയായും. രാഷ്ട്രീയം നമ്മൾ രണ്ടാമതേ അതിനെ കാണുന്നത്, ജനങ്ങളെ വിഷയങ്ങളും ഇടപെടലുകളും നടത്തിയതിന് ശേഷം.
ഉം, ഉം. അതെ അതെ അതെ. അപ്പം എന്തായാലും വലിയ രീതിയിലുള്ള നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയാണ്. ഒരു യുവത്വത്തിന് മുൻതൂക്കമാണ്.
അതെ അതെ അതെ
കുറച്ച് പിന്നെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ
എല്ലാ രീതിയിലുള്ള നല്ലൊരു പിന്നെ കറതീർന്നൊരു സാധനമാണ് നമ്മൾ സ്ഥാനാർത്ഥി പട്ടികയായിട്ട് മുമ്പിൽ വെച്ചിട്ടുള്ളത്.
അതെ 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 പാർട്ടി തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
പിന്നെ ഈ നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ.
എന്ത് തിരുത്താണ് നമ്മുടെ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ വേണ്ടത്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ചിറ്റാരിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് അടിമുടി മാറേണ്ട ഒരു സമയം കഴിഞ്ഞു.
ഉം.
അതാണ് നേരത്തെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. കാരണം തൊട്ടപ്പുറത്തെ പഞ്ചായത്ത് അല്ലെങ്കിൽ ഈ മറ്റു ഭാഗങ്ങളിലെ പഞ്ചായത്തൊക്കെ എൽ ഡി എഫ് ഭരിക്കുന്നതാണെങ്കിലും അത് ചിറ്റാരിപ്പറമ്പിലെ ഭരണ സംവിധാനത്തിൽ വരുന്ന ആളുകൾക്ക് ഭരണത്തിലേറി കഴിഞ്ഞാൽ പിന്നെ ഒരു നാട്ടിനുള്ള പ്രതിബദ്ധത പൂർണ്ണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അത് കേവലം
എന്തുകൊണ്ടാണെന്നാണ് ബി ജെ പി കണക്കൂട്ടുന്നത്?
അവർ ആ ഒരു അതുവരെ വോട്ട് ചോദിച്ച് വീടുകളിലെത്തുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംസാരമാണ്.
ഉം.
അധികാരത്തിലെത്തിയാൽ പിന്നെ അത് പൊതുജനം എന്നുള്ളത് മറന്നുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് മാത്രം അവർ ലക്ഷ്യം വെക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്.
നമുക്ക് വരുന്ന വഴി തന്നെ മനസ്സിലാവും, ഏതെങ്കിലും ഒരു റോഡ് നമുക്ക് ഈ ചിറ്റാരിപ്പറമ്പ് മേഖലയിൽ ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കളിസ്ഥലങ്ങൾ, എത്രയോ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ ചിറ്റാരിപ്പറമ്പ് സ്കൂൾ കേന്ദ്രീകരിച്ചിട്ട് മറ്റു സ്കൂളിലെ കോമ്പൗണ്ടുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നിലവിലിപ്പോൾ ഒരു മിനി സ്റ്റേഡിയം ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിനുണ്ട്. അത് എപ്പോഴാണോ എടുത്തിട്ടത് ആ വർഷം മുതൽ ഇന്ന് വരെ അതിനൊരു മാറ്റവും ആ സ്റ്റേഡിയത്തിനുണ്ടായിട്ടില്ല. എല്ലാ മേഖലയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അതേ സ്ഥിതി തന്നെയാണ്. ഒരു പാലം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പേ മഴയ്ക്ക് നമ്മുടെ കൈച്ചേരിയുള്ള ഒരു പാലം തകർന്നിട്ട് പാലം പൂർണ്ണമായിട്ട് തകർന്നു.
ഉം.
രണ്ട് പ്രദേശത്തുള്ള ആളുകൾ രണ്ട് ഭാഗം ചുറ്റിയിട്ട് വേണം ടൗണിലെത്തണമെങ്കിൽ. പക്ഷേ എം എൽ എ ഫണ്ടിൽ ഇരുത്തിയിട്ട് എം എൽ എ ഫണ്ടിൽ അതിൻ്റെ സാമ്പത്തികം വകയിരുത്തി എന്ന് പറഞ്ഞു. അതിന് ഫ്ലെക്സ് മാത്രം വെച്ചു എന്നല്ലാണ്ട്.
നമ്മളെ ആ പ്രളയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് വേണ്ടത്ര ഇടപെടൽ നടത്തിയിട്ടില്ല.
ആ ഇല്ല, പ്രളയം
ആ വെള്ളം കയറിയ കുറച്ച് പ്രശ്നങ്ങളായിരുന്നല്ലോ ആ സമയത്ത്.
വെള്ളം കയറി. ആ അതെ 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 ആ ആ
നല്ല രീതിയിൽ ഇപ്പം കണ്ണാവം ഭാഗത്തെല്ലാം നല്ല രീതിയിൽ വെള്ളം കയറിയ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
നല്ല രീതിയിൽ വെള്ളം കയറി വെള്ളം കയറി. അതെ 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 അതെ
പഞ്ചായത്ത് അതിൽ കൃത്യമായിട്ട് ഇടപെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
വലിയൊരു ഇടപെടൽ ഉണ്ടായില്ല. ഒരു പ്രാഥമികമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അതിനൊരു ഫോളോ അപ്പ് ചെയ്യാനോ കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ നമ്മൾ ഒരു അറിവിലുണ്ടായിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു വലിയൊരു എന്താ പറയുക ഒരു ജനങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടൊരു ആളുകളുണ്ടായിരുന്നു.
ഉം. ഉം.
വീട് അടക്കം എല്ലാ സാധനങ്ങളും സാമഗ്രികളും ഒലിച്ചു പോയ സ്ഥിതിയും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
അതുപോലെ തന്നെയാണ് ഈ വന്യമൃഗശല്യം.
അതെ അതെ വന്യമൃഗശല്യം രൂക്ഷമാണ്.
അങ്ങനെയുള്ള
അതിനെതിരെ ഒരു നടപടിയും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മളെ വനമേഖലയാണ് ഈ ഈ ഒരു ഭാഗങ്ങൾ വരുന്നത്. നല്ല രീതിയിലുള്ള കാട് മൃഗ മൃഗങ്ങൾ ശല്യം.
പഞ്ചായത്തിന് ഇടപെടാൻ പറ്റുന്നതിനകത്ത് കുറച്ച് പരിമിതി ഉണ്ടാവും.
ആ
അപ്പം അത് ഇടപെട്ടിട്ടില്ല എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ആരോപണം.
തീർച്ചയായും തീർച്ചയായും ആ പരിമിതിയിലേക്ക് നമ്മൾ എത്തിപ്പെടണമല്ലോ.
പക്ഷേ ഉം, ഉം.
അത് എത്താൻ പോലും അതിന് ശ്രമിക്കുന്നില്ല.
ഇപ്പോൾ ഈ പന്നി പോലെയുള്ള വന്യമൃഗങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പ്രസിഡന്റിന് ഓർഡർ ഇടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഈ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ടോ?
തീർച്ചയായും പന്നി, കുരങ്ങ്. അതെ. ആ ഇല്ല, ഈ പഞ്ചായത്തിൽ അങ്ങനെ നടന്നിട്ടില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വനമേഖലയാണ്. ഇപ്പം ഇതിനകത്ത് ഒരുപാട് ട്രൈബൽ ഫണ്ട്, പിന്നെ ആദിവാസി സമൂഹത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫണ്ടുകളുണ്ട്.
അതെ, ഫണ്ടുകളുണ്ട്.
അത് വേണ്ടത്ര രീതിയിൽ പഞ്ചായത്തിൻ്റെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
ഇല്ല, നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഒരുപാട് ഫണ്ടുകൾ ആ മേഖലയ്ക്ക് വേണ്ടിയിട്ട് പാസ്സായിട്ടുണ്ട്.
ഉം.
പക്ഷേ നാളിതുവരെ അതിൻ്റെ പ്രവർത്തനങ്ങളോ ഇല്ല അതിന് വേണ്ടിയിട്ട് ഫോളോ അപ്പ് ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വനം വനമേഖലയെക്കുറിച്ച് അല്ലെ വന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചിട്ടാണ് കുറ്റം പറയാറ്.
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ M L A Shailaja teacher ഉദ്ഘാടനം ചെയ്തൊരു റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു ഫണ്ട്, അത് ഈ നാളിതുവരെ ഒരു പ്രവർത്തനം അതിൻ്റെ നടത്താൻ സാധിച്ചിട്ടില്ല.
ഉം.
ഈ മാസം മുപ്പതാം തീയതി ആ ഫണ്ട് ലാപ്സാകുന്നതാണ്. നിരവധി ഫണ്ടുകൾ ആ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ഇതൊന്നും എത്രയോ പ്രാവശ്യങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിന് കാര്യമായ ഒരു പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ മറ്റൊരു അതിന് വേണ്ട ഒരു സഹായങ്ങൾ ചെയ്യാനോ ഈ പഞ്ചായത്ത് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഉം.
അതിനിപ്പോൾ ആ ഫണ്ട് ലാപ്സായി പോകുന്നൊരവസ്ഥ വരുമോ?
തീർച്ചയായും ലാപ്സായി പോവുകയാണ് ചെയ്യുന്നത്. ഓരോ വർഷവും ഇങ്ങനെ കിട്ടി നമുക്ക് ഒരു ഗുണപ്രദമാകുന്ന രീതിയിലുള്ള ഫണ്ടുകൾ ഇങ്ങനെ നഷ്ടപ്പെടുന്നു. പിന്നെ എല്ലാ വർഷവും ഇതുപോലെ വികസനം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ സ്ഥലത്തേക്ക് തന്നെ ഇവർ വോട്ട് തേടി പോകുന്ന ഒരു അവസ്ഥയാണ്.
അപ്പോൾ അത് ഫലപ്രദമായിട്ട് ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് നിങ്ങളുടെ ആരോപണം.
അതെ, തീർച്ചയായിട്ടും ഇതുവരെ ആയിട്ടില്ല, സാധിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ഏകദേശം പഠിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട സദാനന്ദ മാഷ് എം പി അദ്ദേഹത്തെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ഇതിനുവേണ്ടി സഹായങ്ങൾ എത്തിക്കാൻ പറ്റും, അതിനോട് എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അതായത് പൊതുജനത്തിന് നമുക്ക് പഞ്ചായത്ത് ബേസ് അല്ലാതെ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന എല്ലാ രീതികളും.
തീർച്ചയായും അതെ അതെ അതെ. കാരണം ഇത്ര ഇത്തരത്തിൽ എത്രയോ ഫണ്ടുകൾ ലാപ്സായി പോകുന്ന അവസരത്തിൽ നമുക്കിനി പഞ്ചായത്തിനോടോ ഇവിടുത്തെ സർക്കാരിനോടോ അഭ്യർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ അപേക്ഷിച്ചിട്ടോ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എത്രത്തോളം നമുക്കിതിനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്.
ഒന്ന് എന്തായാലും ബി ജെ പി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ സ്ട്രോങ് ആണ്.
തീർച്ചയായും ശ്രമം ശ്രമം
എന്ന് ഈ പറയുന്ന ആരോപണങ്ങൾക്ക് അപ്പുറം പ്രവർത്തനത്തിലാണ് കൂടുതൽ ശ്രദ്ധ.
അതെ അതെ പ്രവർത്തനം
അതുകൊണ്ട് തന്നെ ഒരു ഈ പ്രഖ്യാപിച്ച പതിനേഴ് സ്ഥാനാർത്ഥികളും ഈ രീതിയിൽ തന്നെയാണ് പ്രചരണ പ്രവർത്തനങ്ങൾ.
തീർച്ചയായും അതെ അതെ. എല്ലാ പ്രശ്നങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ.
എല്ലാ രീതിയിലും ഇപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾക്കും അങ്ങനെ ഒരു വിങ്ങുണ്ട്, നല്ല രീതിയിൽ തന്നെയാണോ?
അതെ ആ ഉപയോഗിക്കാറുണ്ട്, നല്ല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്.
അതെ, അതിന് വേണ്ടിയിട്ട് പ്രത്യേക ആൾക്കാരെ തന്നെ സജ്ജാക്കിയിട്ടുണ്ട്.
ആ എല്ലാ സംഘടനാ സംവിധാനത്തിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം സോഷ്യൽ മീഡിയക്ക് അപ്പുറം നമുക്കിവിടെ നമുക്ക് ജനങ്ങളോട് പരസ്യമായിട്ട് തുറന്നു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ നമുക്ക്
അത് ഏത് രീതിയിലാണ് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്?
നമ്മളതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പ്രതിഷേധ സമരങ്ങൾ നടത്തുന്നുണ്ട്. അത് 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 മാത്രമല്ല മറ്റു രീതിയിലുള്ള നമ്മുടെ കുടുംബ സംഗമങ്ങൾ, അതുപോലെ തന്നെ നടക്കുന്ന വീടുകളിലുള്ള പ്രചരണങ്ങൾ, ആ ഈ അവസരത്തിലൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ജനങ്ങളെ അറിയിക്കാറുണ്ട്.
വീട് കയറിയിട്ടുള്ള പ്രചരണം.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഈ പഞ്ചായത്തിൻ്റെ തൊട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ വലിയൊരു കുളമുണ്ട്. എത്രയോ കുടുംബങ്ങൾ കൃഷി ആവശ്യത്തിനും അതുപോലെ തന്നെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നൊരു നമ്മുടെ ഈ പരശൂർ മേഖലയാണ്.
സ്ഥലം ഏതാണത്?
പരശൂർ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയാണ് ഈ കുളം.
പരശൂർ.
എത്രയോ വർഷങ്ങളായി അതിനുവേണ്ടി സ്വകാര്യ വ്യക്തി സ്ഥലം വീണ്ടും വിട്ടുകൊടുത്തു. കാരണം അതിനെ വികസിപ്പിച്ചുകൊണ്ട് വീതി കൂട്ടിക്കൊണ്ട് ആ ഒരു പ്രവർത്തനം ഇതാക്കേണ്ടിയിട്ട് കൊടുത്ത സമയത്ത് അതിനൊന്നും ഒരു ഫണ്ട് വകയിരുത്താതെ മറ്റ് പാർട്ടി ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കുളങ്ങൾക്ക് നവീകരണ പദ്ധതികൾക്കൊക്കെ
നിങ്ങൾ പറയുന്നത് ഈ പിന്നെ സ്വജനപക്ഷപാതമാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ഇവിടെ തന്നെ ഒരു ഏകാധിപത്യ ഭരണം തന്നെ തുറന്നു പറയേണ്ട ഒരു അവസ്ഥയാണ് ഏത് മേഖലയായാലും. ഇപ്പോൾ ഒരു പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ അണ്ടറിൽ നമുക്കൊരു താൽക്കാലിക ഒരു നിയമനം ഉണ്ടെങ്കിൽ അതൊരു പിൻവാതിൽ നിയമനമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രം ഈ ഏകാധിപത്യ ഭരണത്തിലേക്ക് മാത്രം പോകുന്ന സ്ഥിതിയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഒരു ബഡ്സ് സ്കൂൾ, ഇതുപോലെ തന്നെ ഒരു വ്യക്തി നമ്മുടെ ആദരണീയനായ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മോഹൻ നമ്പൂതിരി, വിദ്യാഭ്യാസ മേഖലയ്ക്കും അതുപോലെ പൊതുസമൂഹത്തിനും ഒരുപാട് സംഭാവന ചെയ്ത വ്യക്തിയാണ്.
ഉം. അതെ അതെ തീർച്ചയായിട്ടും ചിറ്റാരിപ്പറമ്പ് സ്കൂളിനൊക്കെ അതിൻ്റെ പി ടി എ പ്രസിഡന്റും അങ്ങനെയുള്ള ആയിട്ടുള്ള ആൾ.
അദ്ദേഹം വിട്ടുകൊടുത്ത ഒരു സ്ഥലത്ത് തീർച്ചയായും തീർച്ചയായും അതെ അതെ സ്കൂളിനെ സ്കൂളാക്കി എടുത്തൊരു വ്യക്തിത്വം എന്ന് പറയാം.
മനസ്സിലായി. തീർച്ചയായിട്ടും.
അദ്ദേഹം വിട്ടുകൊടുത്ത സ്ഥലത്ത് പഞ്ചായത്തിൻ്റെ ഒരു ബഡ്സ് സ്കൂൾ എത്രയോ വർഷങ്ങളായി നിർമ്മാണം പൂർത്തിയായി പൂർത്തിയായിട്ടില്ല, പകുതി ആയ സ്ഥിതിയിലാണ് അന്നും ഇന്നും.
ഉം. ഉം, ഉം.
ഇപ്പോൾ തെരുവുനായകൾ കയറി ഇറങ്ങുന്ന ഒരു സ്ഥിതിയാണ്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ പഞ്ചായത്ത് പരിധികളുണ്ടെങ്കിലും അത് പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു പ്രവർത്തനങ്ങൾ നടത്താനോ അതൊരു പൂർണ്ണതയിലെത്തിക്കാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടുമില്ല, അതിന് ഇവർ പ്രയത്നിക്കാറുമില്ല.
ഉം.
അതാണ് വാസ്തവം.
ഒരുപക്ഷെ പ്രതിപക്ഷമില്ലാത്തത് കൊണ്ടാണോ ആ പ്രശ്നം?
പ്രതിപക്ഷം ഇല്ലാതാണ് തീർച്ചയായും. നമ്മളെ അതാ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, തൊട്ട അടുത്ത പ്രദേശങ്ങളിലൊക്കെ പഞ്ചായത്തുകളിലൊക്കെ പ്രതിപക്ഷം ശക്തമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ കൃത്യമായ ഫണ്ടുകൾ, എം എൽ എ ഫണ്ടായാലും എല്ലാ ഫണ്ടുകളും കൊടുക്കും. ഇതുപോലെ തന്നെ നമ്മളെ എം എൽ എ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചിറ്റാരിപ്പറമ്പ് കോയ്യാറ്റിൽ റോഡ് വലിയൊരു തുക വകയിരുത്തി അതിനോട് ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ചു.
ഉം.
പക്ഷേ പ്രവർത്തനം വരുന്ന സമയത്ത് അതൊരു പകുതിയിലേക്ക്, കാരണം ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം ഇത് പകുതി വെട്ടിച്ചൊരു ചുരുക്കുക എന്ന ഒരു അറിയിപ്പോടുകൂടി ആ പദ്ധതി പകുതിയിലേക്ക് നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്.
അതെ. ഉം, ഉം, ഉം.
നിരവധി പദ്ധതികൾ ഇതുപോലുണ്ട്.
ഉം.
ഫ്ലക്സ് ഫ്ലക്സ് ബോർഡുകളിൽ മാത്രം ഒതുങ്ങിപ്പോയ ഒരുപാട് പദ്ധതികളുണ്ട്.
ഉം, ഉം, ഉം. അപ്പോൾ ഇതൊരു പിന്നെ ഒരു ധാരണ പുറത്തിങ്ങനെ പോകുന്ന ഒരു സംഭവമാണ്. ശരിക്ക് ജനങ്ങളെ വഞ്ചിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായും പൊതുജനങ്ങളെ പൂർണ്ണമായിട്ടും വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇന്ന് അവർ നേരത്തെ സൂചിപ്പിച്ചുള്ള വീട് കയറി സമ്പർക്കം ചെയ്യുന്ന സമയത്ത് ഇന്നും അവർ പറയുന്നത് വികസനമാണ്.
ഉം.
വികസനം എന്താണെന്ന് അവർക്ക് ചോദിക്കുന്ന സമയത്ത് ആ ഇത്രയും വർഷം ഭരിച്ചതിൻ്റെ ഒരു റിസൾട്ട് ഈ വാർഡിലോ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലോ അവർക്ക് എടുത്ത് കാണിക്കാൻ സാധിക്കുന്ന പോലുമില്ല.
ഈ ബി ജെ പി എന്ന് പറയുന്നത് ഒരു നിർണായക ശക്തിയാവുന്നത് ഈ യു ഡി എഫ് ആണ്. L D F U D F എന്ന് പറഞ്ഞ ഒരു മുന്നണി സംവിധാനമാണ് കേരളത്തിലുടനീളം ഉള്ളത്.
അതെ, നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ.
ആ, ആ ഈ നമ്മുടെ ഈ രാജ്യതലത്തിലെടുത്ത് മാത്രമേ അതിനകത്ത് മാറ്റം വരാനുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ഇതിലിപ്പം ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയത്, രണ്ട് വാർഡിലെങ്കിലും രണ്ടാം സ്ഥാനത്തെത്തിയത് ബി ജെ പി ആണ്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട് നല്ല.
തീർച്ചയായിട്ടും ജനങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട് ജനങ്ങൾ. കാരണം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ സോഷ്യൽ മീഡിയ വളരെ നിർണായകമായ പങ്ക് നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്നുണ്ട്. പുറത്തുള്ള കാര്യങ്ങൾ, കാരണം ഇത്രയും കാലങ്ങൾ ഈ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ ഇവർ വിശ്വസിച്ചിട്ടും പഠിച്ചിട്ടും കേട്ടിട്ടുള്ളൂ.
ഉം.
പക്ഷെ ഇന്ന് നേരെ തലമുറകൾ മാറി വിദ്യാഭ്യാസം ഉള്ള ആളുകളായി എല്ലാ കാര്യങ്ങളും പഠിക്കാനും അറിയാനും അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ ഭാരതത്തിൻ്റെ ആദരണീയനായ പ്രധാനമന്ത്രി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അഴിമതിരഹിതമായ പ്രവർത്തനങ്ങൾ ഒക്കെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു മാറ്റം, കാരണം മറ്റു സംസ്ഥാനങ്ങളെടുത്ത് നമുക്കറിയാം വികസനത്തിൻ്റെ പാതയിലാണ്.
ഉം. ഉം.
അപ്പോൾ ആ കേരളവും അതേ രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. അതിൻ്റെ പൂർണ്ണമായ ആത്മവിശ്വാസം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തനം നടത്തിക്കൊണ്ട്.
ആ പ്രവർത്തനം നടത്തുന്നല്ലേ. എന്തായാലും യൂത്താണ് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിന് ചുക്കാൻ പിടിക്കുന്നയാളാണ് നമ്മളോട് സംസാരിച്ചത്.
തീർച്ചയായും.
നമസ്കാരം. ഇത്രയും നേരം ഗ്രാമികയോട് സംസാരിച്ചതിന് നന്ദി. ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത പഞ്ചായത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. നമസ്കാരം.